അവിടെ ഒരു ബക്കറ്റ് വേണം. അവിടെ ഒരു ബക്കറ്റ്, ഒഴിഞ്ഞ ബക്കറ്റ്.
ആ സൂര്യനെ ഉന്തിടണ്. ടിങ്കടി ടിങ്കടി എങ്ങനെ ഡാൻസ് കളിച്ചു നിങ്ങള്?
അത് വേണ്ട, എടുക്കണ്ട. വേറെ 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 അവിടെ നോക്ക്.
അത് എങ്ങനെ കണ്ടേ? ഏ ഏ ആ ബലൂണ്. അമ്മേ കോങ്ങണ്ണാക്കണ്ട കോങ്ങണ്ണാക്കണ്ട ഏ കോങ്ങണ്ണാക്കണ്ട.
മഴക്കാലം ഇങ്ങോട്ട് വരുമ്പോത്തിനും ഉമ്മർത്ത് ഇതാ ഇതുപോലെ അങ്ങോട്ട് ഷീറ്റൊക്കെ കെട്ടി റെഡി ആക്കലുണ്ട് കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസമായി അടുപ്പിച്ച് മഴ പെയ്തുകൊണ്ട് ആ പണിയൊന്നും നടന്നിട്ടില്ല. ഷീറ്റ് വാങ്ങണം വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ഇതുവരെ വാങ്ങിയിട്ടുമില്ല കേട്ടോ. അപ്പം ഇങ്ങോട്ട് നോക്കി ഞങ്ങൾ മുറ്റത്ത് ബക്കറ്റ് വെച്ച് കൊടുക്കലുണ്ടായിരുന്നു. അപ്പോൾ ബക്കറ്റ് വെച്ച് കൊടുത്തിട്ടൊന്നും കാര്യമില്ല, ഉള്ളിടത്തോളം ചോരാണ്. ഷീറ്റൊക്കെ ആകെ പൊട്ടിപ്പൊളിഞ്ഞാണ് ഈ വെയിലിൻ്റെ ചൂടുകൊണ്ട്. അന്ന് എടുത്തുവെച്ചാൽ മതിയെന്നു, അതൊക്കെ കൊളർത്തതുമില്ല. ഇങ്ങനെ അങ്ങോട്ട് മഴ പെയ്തപ്പോൾ ഞങ്ങൾ എന്താട്ടി, പിന്നെ ഷീറ്റ് വാങ്ങാതെ നിൽക്കല്ലേന്നോ, വേഗം ചെന്ന് വണ്ടൂർ പോയി രണ്ട് ഷീറ്റ് ഇങ്ങോട്ട് വാങ്ങിക്കൊണ്ട് നിൽക്കണം. അപ്പം നമ്മൾ സാധാരണക്കാരെ വീടിൻ്റെ ഉമ്മറത്തൊക്കെ ഉണ്ടാവും അങ്ങനെ ഒരു ഷീറ്റ് കെട്ടിയാണ്ട് ഇങ്ങോട്ട് ഉയർത്തി വെച്ചതില്ലേ, മുറ്റൊന്നും നനയരുത് വിചാരിച്ചാണ്ട് നമ്മളെ കൊണ്ട് അങ്ങനെയൊക്കെ കഴിയുള്ളൂ, അതുകൊണ്ട് അങ്ങനെ ചെയ്യൂട്ടോ. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എനിക്കറിയില്ല, ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കട്ടോ. അപ്പോൾ പെണ്ണുട്ടി അതാ അവിടെ ചോറുന്നുണ്ട്. അപ്പോൾ പെണ്ണുട്ടി എന്ന് പറഞ്ഞാൽ മൂത്തശ്ശീൻ്റെ മകളാണ് കേട്ടോ. രോഷ്ണയാണ് ഓളെ ശരിക്കുള്ള പേര്. ഓളെ പെണ്ണുട്ടിയെന്ന് ഞങ്ങളെല്ലാവരും വിളിക്കുക. ഇവിടെ ദാ ഞങ്ങൾ വണ്ടൂർ പോയൊക്കെ വന്ന് വന്ന് ഇറങ്ങി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര മഴ കേട്ടോ.
മഴ യാമ്പിളിക്ക് പുതിയ വാച്ചൊക്കെ വാങ്ങിയോ? നോക്കട്ടെ വാച്ച്. ഇതാരാ വാങ്ങി തന്നെ?
അച്ഛൻ.
ഇന്ന് സമയം എത്രയായി ഒന്ന് പറഞ്ഞ.
അതിന് നമ്മൾ തെറ്റാണ്.
ഏ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ സമയം.
ഏ തെറ്റാണ്.
ആ ഇതിലത്തെ സമയം പറ പറ ഏ പറ.
അയിത്തൊക്കെ അറിയില്ല.
അത് നോക്കി നോക്ക്, സമയം എത്രയായി നോക്കി നോക്ക്. സൂര്യ നാനയണ്ട നാനയണ്ട സൂര്യൻ നാനേ രണ്ടല്ല പന്ത്രണ്ട് പത്ത് അല്ലേ?
രണ്ട് പന്ത്രണ്ട്.
ഏ രണ്ട് മണിയായിണ്.
ഞാൻ പോട്ടോ.
നാളേക്ക്
ഏ മയത്ത് പോണ്ടേ, നല്ല മഴ ഉണ്ടായിരുന്നോളൂ. നിങ്ങളെ അമ്മന്റെ നിങ്ങൾക്ക് അടി കിട്ടും.
കുറച്ച്
മയത്ത് പോണ്ട. ആ ഒരു വടി എടുത്തോളി, സൂര്യ നനയാ നിക്കണ്. ഇങ്ങട് വാ ഇങ്ങട് വാ, അമ്മൂട്ടി നനയണ്ട, പനി പിടിക്കുള്ളൂ. പോര് ബാ.
വണ്ടൂരൊക്കെ പോയി വന്നപ്പോൾ ദാ വിഷ്ണു പോയപ്പോൾ തന്നെ പറഞ്ഞേന്നു കേട്ടോ, പപ്സ് ഉണ്ടെങ്കിൽ വാങ്ങി കൊണ്ടുവരീട്ടമ്മാന്ന്. അതിൽ പിന്നെ ഞങ്ങൾ ബേക്കറി കടയിൽ കയറി, കൂൾ ബാറിലൊക്കെ കയറി. ഞങ്ങൾ പിന്നെ വെള്ളമൊന്നും കുടിക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ വിഷ്ണുവിന് വേണ്ടി ഇതാ രണ്ട് മൂന്ന് പപ്സ് വാങ്ങിയിട്ടുണ്ട്. ഓനക്ക് വേണ്ടി അല്ല, എല്ലാവർക്കും തിന്നാൻ വേണ്ടി തന്നെ കേട്ടോ പപ്സ് വാങ്ങിയത്. അങ്ങനെ പപ്സും ഇതെന്താ എന്തോ അപ്പം എനിക്കൊരു ഓർമ്മ ഉണ്ടായിരുന്നു, ഇപ്പം എനിക്ക് ഓർമ്മയില്ല അതിൻ്റെ പേര്. അങ്ങനെ ഇതൊക്കെ പ്ലേറ്റിലിട്ട് വിഷ്ണുവിന് തിന്നാൻ വേണ്ടി മാത്രം ഒരു പപ്സ് എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പെയ്യണ മഴയൊക്കെ കണ്ടാണ്ട് രാവിലെ തന്നെ വിഷ്ണുവിൻ്റെ അച്ഛൻ പീടിയെ പോയാണ്ട് ഷീറ്റിൻ്റെ വില ചോദിച്ചേന്നു കേട്ടോ. അപ്പോൾ പീടികയിലൊക്കെ ഇവിടെ ഞങ്ങളടുത്ത് പീടികയിലൊക്കെ അഞ്ഞൂറ് റുപ്യാണ് ഈ ഷീറ്റിൻ്റെ വില എന്ന് പറഞ്ഞത്. അതിൽ പിന്നെ എന്താട്ടി, ഞങ്ങൾ വണ്ടൂർക്ക് പോയിട്ട് വാങ്ങാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾക്ക് വിലയൊക്കെ കുറച്ച് സംഗതി കിട്ടിയിട്ടുണ്ട്. അഞ്ഞൂറ് റുപ്യ താങ്ങാൻ മാത്രമല്ലേ ഉള്ളൂ എന്ന് ചിലർ വിചാരിക്കണവരുണ്ടാവും. നമ്മളെ സാധാരണക്കാർക്ക് അഞ്ഞൂറ് റുപ്യ എന്നൊക്കെ പറഞ്ഞാൽ വലിയ വിലയുള്ള പൈസ തന്നെ പൈസ തന്നെയാണ് കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ ആവശ്യത്തിന് രണ്ട് ഷീറ്റ് വാങ്ങിയിട്ടുണ്ട്. രണ്ടെണ്ണം പോരാ, ഒന്നും കൂടെ കിട്ടാണ്ട് ഈ ഉമ്മർത്ത് രണ്ട് ഭാഗത്തായിട്ട് ഇടാണ്ട്, അതേപോലെ അടക്കള ഭാഗത്ത് ഇടാണ്ട്. അടക്കള ഭാഗത്തൊക്കെ ചോർന്നൊലിച്ച് ആകെപ്പാടങ്ങോട്ട് ചപ്പിളി കൊ കൊരവയ്ക്കണം, ചപ്പിളി കൊരവയ്ക്കണം. ഇനി എന്താട്ടണം, അടക്കളയിലൊക്കെ ആ പണി ഇങ്ങോട്ട് ശരിയാക്കണം. അപ്പം ഇപ്പം ഷീറ്റ് കിട്ടിയിട്ടുണ്ട്, മഴ ഒന്ന് ചോർന്നിട്ട് വേണം അതൊന്ന് കെട്ടി ശരിയാക്കാന്ന് പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ ചോറ് തിന്നിട്ടില്ല കേട്ടോ, വണ്ടൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ചോറൊന്നും തിന്നിട്ടില്ല. വിഷ്ണു ആണെങ്കിൽ ആ പപ്സ് തിന്നാണ്ട് എനിക്കിപ്പോൾ ചോറ് വേണ്ട, ഞാൻ കുറച്ച് കണ്ട് തിന്നാന്നോനും പറഞ്ഞിട്ടുണ്ട്. പിന്നെ സൂര്യമോളും ചോറ് തിന്നിട്ടില്ല, ഓൾക്കും ചോറ് കൊടുക്കട്ടെ. ഇനിയിപ്പോൾ ഇടിയൊന്നും വെട്ടില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ ഒരു ആശ്വാസമുണ്ട്. വെറും മഴ ആകുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ദാ പിന്നെ ഞാൻ വൈകുന്നേരത്താണ് കേട്ടോ വീഡിയോ എടുത്തേണത്. ഞങ്ങൾ ചോറീറ്റൊക്കെ കഴിഞ്ഞു, ഞാൻ ഡ്രസ്സൊക്കെ മാറി. വിഷ്ണു പിന്നെ ചോറ് തിന്നിട്ടില്ല, അവന് ചോറ് വേണ്ടായിരുന്നു. അങ്ങോട്ട് നോക്കി നിങ്ങൾ മഴ കൊണ്ടാണ്ട് ആകെപ്പാട് ചപ്പിളി കുറവായിന്. ഇനിയിപ്പോൾ ഇതിങ്ങോട്ട് ഉണങ്ങി കിട്ടണമെങ്കിൽ ഒരു നല്ല വെയിലും വേണം, ഇവിടെ ഇജാതി ഷീറ്റ് കെട്ടും വേണം. ഇത് കുറച്ച് കട്ടിയുള്ള ഷീറ്റാണ് കേട്ടോ, അതാണ് ഇതിന് കുറച്ച് വില വാ ഉണ്ട് എന്ന് പറഞ്ഞത്, വില ഉണ്ട് പറഞ്ഞത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഷീറ്റ് കെട്ടാനുള്ളതാണ്. ഞങ്ങൾ ഇവിടെ ഇങ്ങനെ അടിയിൽ തിണ്ടുമ്മൽ വറക് വെക്കലുണ്ട്. ഇപ്പോൾ അവിടെ വറക് വെക്കാൻ വയ്യ, കാരണം മഴ ചോർന്നോണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ വൈകുന്നേരത്തിനുള്ള ചോറ് ഇവിടെ റെഡിയാക്കുക. ഗ്യാസ് കഴിഞ്ഞുകൊണ്ട് ഫുൾ അടപ്പത്താണ് നമ്മളെ പണിയൊക്കെ. ചായ ഉണ്ടാക്കലും കടി ഉണ്ടാക്കലും എല്ലതും അടപ്പത്താണ്. ഇപ്പോൾ ഗ്യാസ് നിറക്കണം എന്തായാലും. ഇപ്പോൾ വറകുള്ളതുകൊണ്ട് പിന്നെ അടപ്പത്ത് പണിയെടുക്കാൻ വലിയ മടിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതാ ഞാൻ വൈകുന്നേരത്താണ് വീഡിയോ എടുത്തത്. മഴയൊക്കെ പോയി, എൻ്റെ ചോറായി, കറി അവിടെ ഉണ്ട്. ഇനി എന്തേലും ചോർക്ക് എന്തേലുമൊക്കെ കറി അല്ലാത്ത എന്തേലൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ ഇതാ നമ്മളെ വീട് തറവാടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ.
മഴ പെയ്ത് ചോർന്നതുകൊണ്ട് ഒരു ആശ്വാസം. പിന്നെ മുറ്റടിയൊക്കെ കഴിഞ്ഞു. സൂര്യമോളുണ്ട് അവിടെ. അവിടെ കുട്ടികൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓല് അവിടെ എന്തോ ഫോണിൽ എന്തൊക്കെയോ കളിച്ചിരിക്കുകയാണ്. അങ്ങനെ ഓല് അവിടെ ഇരിക്കട്ടെ, നമുക്ക് ബാക്കി പണികളൊക്കെ നോക്കാം. പിന്നെ ഞാനിത് എടുത്തുവെച്ച വീഡിയോ കേട്ടോ. ഇതെന്താ വെച്ചാൽ ഞാൻ രാവിലെ ചായക്കടി ഉണ്ടാക്കുക, വേറൊന്നുമല്ല. രാവിലെ രാത്രിയത്തെ ചോറ് ബാക്കി ഉണ്ടാവുമല്ലോ, പഴഞ്ചോറ് ബാക്കി ഉണ്ടാവുമ്പോൾ അത് കളയണ്ടാന്ന് വിചാരിച്ചാണ്ട് കാട്ടണ പണിയാണ്. എന്താ അറിയോ, തൂമിച്ചോറുണ്ടാക്കുക. രാത്രിയത്തെ ചോറ് പഴഞ്ചോറ് കളയണ്ടാന്ന് വിചാരിച്ചാണ്ട് ചിലപ്പോൾ തിളപ്പിച്ച് ഊറ്റും കേട്ടോ. തിളപ്പിച്ച് ഊറ്റിയാണ്ട് അങ്ങനെ തിന്നലുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ. രണ്ടല്ലി വെളുത്തുള്ളീൻ്റെ അല്ലിയും കുറച്ച് ചെറിയ ഉള്ളിയും ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതും കൂടെ എരിവിനനുസരിച്ച് ഇങ്ങോട്ട് ഇട്ട് കൊടുത്താണ്ട് ഈ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ഉണക്കമുളക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. പച്ചമുളക് ഉണങ്ങിയതാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഈ ചെറിയ ഉള്ളിക്ക് ഞാൻ പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ടാണ് മൂപ്പിച്ചെടുക്കണത്. ഇനി ഇത് നല്ലോണം മൂത്തിട്ട് നമ്മൾ ചോറുണ്ടല്ലോ, തിളപ്പിച്ച് ഊറ്റിയിട്ടൊന്നുമില്ല, ആ പഴഞ്ചോറ് അതേപോലെ ഈ ചട്ടിക്ക് പാകത്തിന് ഇങ്ങോട്ട് ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി ചൂടാക്കി എടുക്കണം. അത് തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. തടി നന്നാവും. എന്നാൽ പിന്നെ അധികം തിന്നും ചെയ്യരുത് കേട്ടോ. നമ്മൾ ഞാനൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് തിന്നത് എന്ന് പറഞ്ഞാൽ പ്രസവിച്ച് നടന്നൊക്കെയാണ്. ഇതേപോലെ അമ്മ തൂമിച്ചോറുണ്ടാക്കി തരും. അതും നെയ്യിലാണ് കേട്ടോ. തിന്നാൻ കഴിയൂല നെയ്യിലൊക്കെ ഉണ്ടാക്കിയാൽ. പക്ഷെ തിന്നല്ലാതെ നിവർത്തില്ല, ഉണ്ടാക്കി തരുന്നതല്ലേ. കുറേ വേണ്ടാന്ന് പറയും, മടുത്തുക്കണ അമ്മ ഇനി വേണ്ടാന്ന് പറയും. അവിടെ അമ്മ അങ്ങനെ ഉണ്ടാക്കി തരും, തിന്നെ, അല്ലാതെ വേറെ വഴിയൊന്നുമില്ലല്ലോ. അങ്ങനെ തൂമിച്ചോറുണ്ടാക്കി തരും. ഇങ്ങനെ ഒരു തൂമിച്ചോറ് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ അതാണ് കേട്ടോ ഓർമ്മ വരിക. പിന്നെ അമ്മ അയിക്കൊരു ചമ്മന്തി അരച്ചു തരും കേട്ടോ. എന്താ അറിയോ, കുരുമുളക് കൊണ്ട് ചെറിയ ഉള്ളി, ഉപ്പ്, വെളിച്ചെണ്ണ, കുരുമുളക് ഇട്ടാണ്ട് ചമ്മന്തി അരച്ചു തരും കേട്ടോ. നല്ല രസമാണ് ആ ചമ്മന്തി. പിന്നെ അതാ ഞാനൊരു കുഞ്ഞു കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് തക്കാളിനോടാണ് കേട്ടോ. തക്കാളി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്താണ്ട് തക്കാളി നല്ലോണം വാട്ടിയെടുത്ത് പച്ചമുളക് ഇട്ട് മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ടാണ്ട് നാളികേരതാ അരച്ചാണ്ട് ഇതേപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമുക്ക് സ്പെഷ്യലായിട്ടുള്ളൊരു തക്കാളി കറി ഇവിടെ റെഡിയായി. ഈ ഒരു തക്കാളി കറി ചോർക്കും രസമാണ്, അതേപോലെ ചപ്പാത്തിയൊക്കെ ഉണ്ടാവുമല്ലോ. ചപ്പാത്തി ഉണ്ടെങ്കിൽ ഇമ്മാതിരി ഒരു കറി മതി മക്കളെ, നല്ല രസമാണ് ചപ്പാത്തി തിന്നാൻ കേട്ടോ. ഞാൻ ചിലപ്പോൾ അതേപോലെ തക്കാളി കറി ഉണ്ടാക്കും ചപ്പാത്തിയൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ അതാ മീൻ വറക്കണത് ഞാൻ പറഞ്ഞില്ലത്, ഞാൻ എടുത്ത് വെച്ചൊരു വീഡിയോ ആണ്. അത് ഞാൻ ഇതിലും ഇങ്ങോട്ട് ഉൾപ്പെടുത്തി കാണിക്കാൻ വിചാരിച്ചു. ഉണക്കമീൻ ഇതാ തളമീൻ വറുത്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ തൂമിച്ചോറ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ, അതിക്ക് പപ്പടം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കൂട്ടി ചോറുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോ എത്ര തന്നെ ഉള്ളൂ കേട്ടോ മക്കളെ. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് ഞാൻ വന്നത്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മളെ വീഡിയോൻ്റെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതായത് ഒരു കുടമന ചിഹ്നം വന്നില്ലേ, അത് പ്രസ് ചെയ്ത് കൊടുത്താലേ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ദിവസം ഇങ്ങോട്ട് കിട്ടുള്ളൂ കേട്ടോ. നോട്ടിഫിക്കേഷൻ എന്തായാലും വരും. അപ്പോൾ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഞാൻ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.